കുഞ്ഞുങ്ങൾ ചെവി ഇടയ്ക്കിടെ തട്ടുകയും ചെവി വലിക്കുകയും ചെയ്യുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയെന്നും ഇത് പേടിക്കേണ്ടതായിട്ടുണ്ടോ എന്നതിനെ കുറിച്ച് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ dr risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പലപ്പോഴും കുഞ്ഞുങ്ങൾ ഇടയ്ക്കിടെ ചെവി തട്ടുകയും ചെവി വലിക്കുകയും ചെയ്യുമ്പോൾ അമ്മമാരിൽ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. കുഞ്ഞിന് എന്തെങ്കിലും അസ്വസ്ഥത ഉള്ളത് കൊണ്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടാണോ കുഞ്ഞിങ്ങനെ ചെവി ഇടയ്ക്കിടെ തട്ടുകയും വലിക്കുകയും ചെയ്യുന്നത് എന്നുള്ളത്. ചില കേസുകളിൽ കുഞ്ഞുങ്ങളിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ ശ്രദ്ധ ആവശ്യമായി വന്നേക്കാവുന്ന ഒരു അടിസ്ഥാന പ്രശ്നത്തെ സൂചിപ്പിക്കാം. സാധ്യതയുള്ള ചില ആശങ്കകളിലൊന്നാണ് ചെവിയിൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസ്. ഇത് കുഞ്ഞുങ്ങൾക്ക് അസ്വസ്ഥതയും വേദനയും അതുപോലെ തന്നെ ചില കുഞ്ഞുങ്ങൾക്ക് പനിയും അതുപോലെ തന്നെ യെല്ലോ കളർ ഡിസ്ചാർജ് ഒക്കെ ചെവിയിൽ നിന്ന് വരുന്നതിന് ഇടയാക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ ചില കുഞ്ഞുങ്ങൾക്ക് ജലദോഷമൊക്കെ പിടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ചെവിയിൽ ഒരു പ്രഷർ പോലെ അനുഭവപ്പെടുന്നതിനും ഈ ഒരു പ്രഷർ കുഞ്ഞുങ്ങൾക്ക് വേദനയായിട്ട് അനുഭവപ്പെടുന്നതിനൊക്കെ ഇടയാക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ചില കേസുകളിൽ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന സമയത്ത് ചെവിയിൽ വെള്ളമൊക്കെ കയറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നതിനും ഇത് കാരണം ഉണ്ടാവുന്ന ഇറിറ്റേഷനും ബുദ്ധിമുട്ടും കുഞ്ഞുങ്ങൾ ഇടയ്ക്കിടെ ചെവി തട്ടുന്നതിനും വലിക്കുന്നതിനൊക്കെ ഇടയാക്കുകയും ചെയ്യുന്നതാണ്. ഇതോടൊപ്പം തന്നെ ചില കുഞ്ഞുങ്ങൾക്ക് ചെവിയിൽ നിന്ന് ബാഡായിട്ടുള്ള സ്മെല്ലുണ്ടാവാം. അതുപോലെ തന്നെ ചെവിയുടെ ആ ഒരു ഏരിയയിലൊക്കെ നമ്മൾ തൊടുന്ന സമയത്ത് കുഞ്ഞിന് വേദന കാരണം കരയുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വെച്ചോണ്ടിരിക്കാൻ പാടുള്ളതല്ല, തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് ഇച്ചിമ ഓർ സ്കിൻ ഇറിറ്റേഷൻ ആണ്. റെഡ്നെസ് പോലെ അല്ലെങ്കിൽ ചെവിയിൽ സ്കിന്ന് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിലും ചെവിക്ക് ചുറ്റുമുള്ള ഏരിയയിൽ റാഷസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾക്ക് അത് ചൊറിച്ചിലും അതുപോലെ തന്നെ അസ്വസ്ഥതയൊക്കെ ഉണ്ടാക്കുന്നതിന് ഇടയാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾ ചെവി ഇടയ്ക്കിടെ തട്ടുന്നതിനും ചെവി വലിക്കുന്നതിനൊക്കെ ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇച്ചിമ പോലെയൊക്കെ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് ചെറിയ കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾ സാധനങ്ങളൊക്കെ പെറുക്കി മൂക്കിലും അതുപോലെ തന്നെ ചെവിയിലൊക്കെ ഇടുന്നവരാണ് എന്നുണ്ടെങ്കിൽ ചില കുഞ്ഞുങ്ങൾ ചെവിയിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ചെവിയിൽ ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അസ്വസ്ഥതക്കും വേദനയ്ക്കും കാരണമാകാം. ഇതും കുഞ്ഞുങ്ങൾ ഇടയ്ക്കിടെ ചെവി തട്ടുന്നതിനും വലിക്കുന്നതിനൊക്കെ ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞിന്റെ ചെവി ഒന്ന് ലൈറ്റ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. കുഞ്ഞ് എന്തെങ്കിലും ചെവിയിൽ ഇട്ടതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അടുത്തത് ഇയർ വാക്സ് ബിൽഡപ്പ് ആണ്. അമിതമായിട്ടുള്ള ഇയർ വാക്സ് കുഞ്ഞുങ്ങൾക്ക് അസ്വസ്ഥതയും ചെവി നിറഞ്ഞതായിട്ട് തോന്നുന്നതിന് ഇടയാക്കാം. ഇത് ചിലപ്പോൾ വേദനയ്ക്ക് കാരണമാവാം. ഇങ്ങനെ അമിതമായിട്ടുള്ള വാക്സ് അടിഞ്ഞുകൂടിയത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സുരക്ഷിതമായിട്ട് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ റെയർ ആയിട്ട് മാത്രം കാണുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ കുഞ്ഞും ഇതുപോലെ ഇടയ്ക്കിടെ ചെവി തട്ടുകയോ അല്ലെങ്കിൽ ചെവി വലിക്കുകയോ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇനി സാധാരണയായിട്ട് കുഞ്ഞുങ്ങൾ ഇടയ്ക്കിടെ ചെവി തട്ടുകയും ചെവി വലിക്കുകയും ചെയ്യുന്നതിന്റെ സാധാരണ കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അതിലൊന്നാണ് എക്സ്പ്ലോറിംഗ് ബോഡി പാർട്ടാണ്. കുഞ്ഞുങ്ങൾ അവരുടെ ചെവി ഉൾപ്പെടെയുള്ള ശരീരഭാഗങ്ങൾ തൊടാനും കണ്ടെത്താനും ഇഷ്ടപ്പെടുന്നു. ഇങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ ഇത് അവർക്ക് സ്വയം പഠിക്കാനുള്ളൊരു മാർഗമാണിത് അവരുടെ ബോഡിയെ കുറിച്ച്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ ചെവിയൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് അവരത് വലിക്കുകയും അതുപോലെ തന്നെ തട്ടിക്കളിക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് പല്ല് വരുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് പല്ല് വരുന്ന സമയത്ത് താടിയെല്ലുകൾക്കിടയിൽ ഉണ്ടാവുന്ന അസ്വസ്ഥത ഉണ്ടാക്കാം. ഇത് ചിലപ്പോൾ ചെവികളിലേക്ക് ചെറിയ വേദനയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ ഉണ്ടാവുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു അസ്വസ്ഥത ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾ അവരുടെ ചെവി ഇടക്ക് വലിക്കുകയും അതുപോലെ തന്നെ ഇടക്ക് തട്ടുകയും ചെയ്തേക്കാം. അടുത്തത് കംഫർട്ട് ആൻഡ് സൂത്തിങ് ആണ്. കുഞ്ഞുങ്ങൾ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾ വിരൽ കുടിക്കുന്നത് പോലെ തന്നെ കുഞ്ഞുങ്ങൾ ചെവി ഇടയ്ക്കിടെ തട്ടുകയും ചെവി വലിക്കുകയും ചെയ്യുന്നത് അവർക്ക് സ്വയം ആശ്വസിക്കാനുള്ള ഒരു മാർഗമായിട്ട് അവരെ കണ്ടെത്തിയേക്കാം. പ്രത്യേകിച്ച് അവർ കൂടുതൽ ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അസ്വസ്ഥത അനുഭവപ്പെടുന്ന സമയത്തോ, അല്ലെങ്കിൽ അവർക്ക് ഇറിറ്റേഷൻ അനുഭവപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ അവർക്ക് വിശക്കുന്ന സമയത്തോ, ഉറക്കം വരുന്ന സമയത്തെല്ലാം ചില കുഞ്ഞുങ്ങൾ ഈ ഒരു ചെവി തട്ടുക അല്ലെങ്കിൽ ചെവി വലിക്കുന്നതൊക്കെ കൂടുതലായിട്ട് കണ്ടേക്കാം. അടുത്തത് ഹാബിറ്റ് ആണ്. ഒരിക്കലും കുഞ്ഞുങ്ങൾ അവരുടെ ചെവി കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് പരിചിതവും ആശ്വാസകരവുമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ അവയെ ഇടയ്ക്കിടെ ചെവി തട്ടുകയും അതുപോലെ തന്നെ ചെവി വലിക്കുന്നതിനെ ഇടയാക്കുകയും ചെയ്യുന്നതാണ്. ഈ പറഞ്ഞ കാരണങ്ങളൊക്കെയാണ് സാധാരണമായിട്ട് കുഞ്ഞുങ്ങൾ ഇടയ്ക്കിടെ ചെവി തട്ടുകയും ചെവി വലിക്കുകയും ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇനി നിങ്ങളുടെ കുഞ്ഞ് ഇടയ്ക്കിടെ ചെവി തട്ടുകയും ചെവി വലിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് കുഞ്ഞിന്റെ ചെവി ചെക്ക് ചെയ്തിട്ട് പ്രശ്നമൊന്നുമില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ സാധാരണയായിട്ട് കുഞ്ഞുങ്ങൾ ചെവി തട്ടുകയും ചെവി വലിക്കുകയും ചെയ്യുന്നത് കുഞ്ഞുങ്ങളുടെ ഒരു ഹാബിറ്റിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.